സംസ്ഥാനത്ത് രണ്ട് റെയിൽവേ സ്റ്റേഷനുകൾ സ്ഥിരമായി അടച്ചുപൂട്ടാൻ തീരുമാനം. വടക്കൻ ജില്ലകളിലെ രണ്ടു സ്റ്റേഷനുകളാണ് അടച്ചുപൂട്ടുന്നത്. കണ്ണൂർ ജില്ലയിലെ ചിറക്കൽ, കോഴിക്കോട് ജില്ലയിലെ വെള്ളറക്കാട് സ്റ്റേഷനുകളാണ് അടച്ചുപൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ ഇവിടെ ഒരു പാസഞ്ചർ ട്രെയിനുകളും നിർത്തില്ല. പാസഞ്ചർ ട്രെയിനുകൾ മാത്രമാണ് ഈ സ്റ്റേഷനുകളിൽ നിർത്തിയിരുന്നത്. തിങ്കളാഴ്ച മുതൽ ഒരു ട്രെയിനും നിർത്താതെ വരുന്നതോടെ സ്റ്റേഷന്റെ പ്രവർത്തനം സ്വാഭാവികമായും നിലയ്ക്കും. എന്നാൽ നിലവിൽ ഇവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാരെ മറ്റു സ്റ്റേഷനുകളിലേക്ക് മാറ്റി നിയമിക്കാനാണ് തീരുമാനം. കോഴിക്കോട് ജില്ലയിലെ വെള്ളറക്കാട് റെയിൽവേ സ്റ്റേഷൻ കൊയിലാണ്ടിക്കും തിക്കോടിക്കും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ മെയിൻ സ്റ്റേഷന് തൊട്ടടുത്താണ് ചിറക്കൽ സ്റ്റേഷൻ. നിരവധി യാത്രക്കാർ ആശ്രയിച്ചിരുന്ന സ്റ്റേഷനുകളാണ് ചിറക്കലും വെള്ളറക്കാടും. എന്നാൽ റെയിൽവേയുടെ പുതിയ തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ ഈ സ്റ്റേഷനെ ആശ്രയിച്ചിരുന്ന യാത്രക്കാർക്ക് തൊട്ടടുത്ത മറ്റേതെങ്കിലും സ്റ്റേഷനെ ആശ്രയിക്കേണ്ടി വരും. പ്രവർത്തനത്തിൽ ലാഭമില്ലാത്തതിനാലാണ് സ്റ്റേഷനുകൾ പൂട്ടാനുള്ള തീരുമാനം ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്.